Hello guys, welcome back. SK ഫാമിലിക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് ഞങ്ങളൊന്ന് ചെറുതായിട്ടൊന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. കറങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അവിടേക്കൊക്കെ പോകണമെന്നുണ്ട്. പിന്നെ ദേ ത്രിലോകിന്റെ ഷർട്ട് എങ്ങനെയുണ്ട്, സ്റ്റുഡിയോന്ന് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഈ അടുത്തെടുത്തതാണ്. അവന് പക്ക സൂട്ടായിട്ട് ഞങ്ങൾക്ക് തോന്നി. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വന്നത് മലബാർ ട്രേഡേഴ്സിലേക്കാണ്. ഇവിടെ ഒരു മെറ്റീരിയൽ നമ്മൾ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നേക്കണത്. ഒരു തുണിയുടെ ഒരു വരുത്തിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ആതിര ദുബായിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അവള് വന്ന കാരണം അവൾക്കും ഈ സ്ഥലം കാണാൻ പറ്റി. ഈ സ്ഥലത്തെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ എന്താ പറയുക, നമുക്ക് അടുക്കളയ്ക്കും അതുപോലെ തന്നെ കാറ്ററിംഗ് സർവീസ് നടത്തുന്ന ആൾക്കാർക്കും പന്തൽ വർക്ക് കാര്യങ്ങൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ നല്ല അടിപൊളി സ്ഥലം തന്നെയാണ് കേട്ടോ. ഇവർക്ക് എന്താ പറയുക, കിണ്ണം, ഗ്ലാസ്, അതുപോലെ തന്നെ കസാരകൾ, നമ്മുടെ എന്താ വെഡ്ഡിങ്ങിനുള്ള മാറ്റുകൾ, കാര്യങ്ങൾ, കുറേ തുണികൾ, എല്ലാ ഐറ്റംസും ഈ മലബാറിലുണ്ട് കേട്ടോ. കൂളറടക്കം എല്ലാ സാധനങ്ങളും ഉണ്ട്. അത് പറഞ്ഞ് വിശദീകരിക്കാൻ നമുക്ക് സമയമില്ല, കാരണം അത്രയധികം ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളിവിടെ അടുക്കളയിലേക്കുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഇവിടുന്നാണ് ഷോപ്പിംഗ് ഒക്കെ ചെയ്യാറുള്ളത്. കിണ്ണം, ഗ്ലാസ്, അതുപോലെ തന്നെ കയ്യിലുകൾ, കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി സാധനങ്ങളാണ്. പിന്നെ നമ്മൾ ഇവിടുന്ന് കസാരകളൊക്കെ വാങ്ങാറുണ്ട് കേട്ടോ. കസാരകളൊക്കെ നല്ല സ്ട്രോങ് മെറ്റീരിയലാണ്. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ തുണികളാണ് എടുക്കാറ്. തുണി നമുക്ക് നമ്മൾ പോക്കറ്റ് കാര്യങ്ങളൊക്കെ അടിക്കണമെങ്കിൽ ഈ തുണി നല്ലതാണ്. അത് കാരണമാണ് നമ്മൾ ഈ മെറ്റീരിയൽ എടുക്കണത്. റേറ്റ് കുറവാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മുടെ ചിയ്യാരം വഴിയിൽ പോയിട്ട് നമ്മൾ ഇവിടെ സ്ഥിരമായിട്ട് നമ്മൾ പത്തിരി, അതുപോലെ തന്നെ സുഗിയൻ, അങ്ങനത്തെ ഐറ്റംസ്, അതുപോലെ തന്നെ റൊമാൽ റൊട്ടി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു കടയിലുണ്ട് കേട്ടോ. പൊറോട്ട ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്, അത് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ഇവിടുന്നാണ് നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങാറ്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് അതൊക്കെ വാങ്ങി നേരെ നമ്മൾ ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ആതിരയും ചേച്ചിയും ബൈക്കുമ്മയാണ്. കാരണം നമ്മുടെ കാറിൽ കൊള്ളുന്ന ആൾക്കാർ എന്താ പറയുക, ഒരു നാലഞ്ച് പേരെ കൊള്ളുള്ളൂ. പിന്നെ ഓവറായിട്ട് കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലീസൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പണിയാവും. അപ്പം അത് കാരണം ചേച്ചി ബൈക്ക് എടുത്തു. അങ്ങനെ നേരെ ഞങ്ങൾ എക്സിബിഷനാണ് വന്നത്. അവിടേക്ക് കീർത്തന വന്നു കേട്ടോ. കീർത്തന ക്ലാസ് കഴിഞ്ഞിട്ടാണ് എത്തിയത്. അങ്ങനെ ഞങ്ങൾ എക്സിബിഷന്റെ ഉള്ളിലേക്ക് കയറിയേക്കാണ്. സാധാരണ പോലെ തന്നെ കച്ചവടക്കാർ കാര്യങ്ങളാണ്. എല്ലാ കൊല്ലം നമ്മൾ കാണാറുള്ള കാഴ്ചകൾ തന്നെയാണുള്ളത്. പിന്നെ ചേച്ചിയുടെ കുട്ടികളും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അവർക്ക് എക്സിബിഷൻ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കയറിയതാണ് ഞങ്ങൾ. എല്ലാ കൊല്ലം നമ്മൾ എക്സിബിഷൻ മിസ് ചെയ്യാറില്ല കേട്ടാ. പിന്നെ ഇപ്രാവശ്യം ആതിരയും കൂടി ഉണ്ടായിരുന്നു. അത് തന്നെയാണ്. പിന്നെ ഇത്തിരി ലേറ്റ് ആയിട്ടാണ് നമ്മൾ പോവാൻ. നമ്മൾ ശരിക്കും പൂരം കഴിഞ്ഞിട്ടാണ് നമ്മൾ പോവാറുണ്ടായിരുന്നത്. പക്ഷേ ഇത്തിരി കൂടി ലേറ്റായി. ഇപ്പം ഏകദേശം എക്സിബിഷൻ അവസാനിക്കാറുള്ള ഡേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ചില കടകളൊക്കെ എന്താ പറയുക, അടച്ചിട്ടേക്കായിരുന്നു.
ഇവിടെ നിന്നാ മതി.
അമ്പാടി.
ഇവിടെ അനങ്ങണ്ട, ഇവിടെ നിന്നാ മതി. ഇവിടെ ഉറങ്ങിയോ?
ഹായ്.
അല്ല, മിഠായി.
നോക്കിയേ നോക്കിയേ. ഹായ്. കാറ്റ് എവിടുന്ന് വരാ? കാറ്റ് മോളുന്ന.
മുത്തശ്ശി അങ്ങനെയല്ലേ കാണിച്ചു തന്നത്?
കുറച്ച് നേരം കൂളറിൻ്റെ അവിടെയൊക്കെ നിന്ന് നേരെ ഞങ്ങൾ വീണ്ടും നടന്നു തുടങ്ങിയിട്ടാ. കുറച്ച് വാശി ഉണ്ടായിരുന്നു അവന്. ആ കൂളറിൻ്റെ അവിടെ എത്തിയപ്പോൾ അവന് വാശിയൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ കയറിയപ്പോൾ ഒരു പിക്കിൾസിൻ്റെ കടയിൽ കയറി അവിടുന്ന് ഒരു വെളുത്തുള്ളി അച്ചാർ ഞങ്ങൾ ഷോപ്പിംഗ് ചെയ്തു കേട്ടോ. ഒരു 150 രൂപയാണ് 250 ഗ്രാമിന്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കച്ചവടങ്ങളും കാര്യങ്ങളും ഇങ്ങനെ കണ്ടുകൊണ്ട് അങ്ങനെ ഞങ്ങൾ നടക്കുകയാണ് ഗൈസ്. അപ്പോൾ അതേ മീനുകളുടെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. മീനുകളുടെ ഒരു അക്വേറിയം ഇതുണ്ടായിരുന്നു. പക്ഷെ അവിടേക്ക് കയറിയില്ല. 100 റുപ്പീസ് കൊടുത്ത് നമുക്ക് വീണ്ടും കയറണം. അത് കാരണമാണ് നമ്മൾ കയറാഞ്ഞത്. നമ്മൾ അത്യാവശ്യം ഒരു 3-4 പേരുള്ള കാരണം പിന്നെ നമുക്ക് അങ്ങനെ കാണാൻ താല്പര്യമില്ലാത്ത ആൾക്കാരായിരുന്നു. അത് കാരണം കയറിയില്ല. അങ്ങനെ റൈഡിങ്ങിൻ്റെ ഭാഗത്തേക്ക് എത്തിയേക്കാണ്. റൈഡിങ്ങിൻ്റെ ഈ ശബ്ദം കേട്ട കാരണം അമ്പാടിക്ക് ചെറിയൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. ആ സാധനം ഇങ്ങനെ അടുത്തേക്ക് ഇങ്ങോട്ട് വരുമ്പോൾ നല്ല ശബ്ദമാണ്. അപ്പോൾ ആ ശബ്ദം അവന് കുറച്ച് പേടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാലും അവൻ ആ വണ്ടി തിരിച്ചു പോകുമ്പോൾ അങ്ങോട്ട് തന്നെയാണ് നോക്കണത്. പക്ഷേ നമുക്ക് അറിയില്ലല്ലോ, അവനെ അതിൽ കയറ്റി കഴിഞ്ഞാൽ ചിലപ്പോൾ പേടിച്ച് കഴിഞ്ഞാൽ പിന്നെ നിർത്താൻ പറ്റില്ല. അത് കാരണം ഞാൻ അതിൽ കയറണ്ട, വേറെ ഏതെങ്കിലും കയറാന്നുള്ള ഒരു പ്ലാൻ ഇട്ടിട്ടാണ് വന്നത്. ഇവിടുത്തെ റൈഡിങ്ങിനും കാര്യങ്ങൾക്കും നമ്മൾക്ക് എന്താ ചെറു കുട്ടികൾക്കൊക്കെ മിനിമം ഒരു 80 രൂപയാണ് ചാർജ് കേട്ടോ. ഏതെങ്കിലും ഒന്നോ രണ്ടോ ഐറ്റംസിലൊക്കെ കയറാന്നൊക്കെ വിചാരിച്ചിട്ടാണ് നിൽക്കണത്. പിന്നെ ഇവനെ ഒറ്റയ്ക്ക് കയറ്റാൻ പറ്റില്ല, ആരാധ്യ അപ്പൂസോടുള്ളപ്പോൾ കയറ്റാന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ നടന്ന് നടന്ന് വയ്യാണ്ടായി ഒന്ന് വെള്ളം കുടിക്കാൻ നമ്മൾ കയറിയേക്കാണ് കേട്ടോ. അപ്പോൾ 2 കുപ്പി വെള്ളം അതുപോലെ തന്നെ പോപ്കോണൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കീർത്തനയുടെ കയ്യിലൊരു മുറം ഉണ്ടായിരുന്നു കേട്ടോ. അത് ചേച്ചിക്ക് വേണ്ടിയിട്ട് വാങ്ങിയതാണ്. പിന്നെ ഇത് ഇവിടെ ഒരു ബോട്ട് ഉണ്ട് കേട്ടോ, റൈഡ്. ഇതെല്ലാം പോലുള്ള റൈഡും കാര്യങ്ങളും തന്നെയാണ്. വെറൈറ്റികളായിട്ട് ഒന്നോ രണ്ടോ ഐറ്റംസ് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം സ്ഥിരമായിട്ട് വരുന്ന ഐറ്റംസ് തന്നെയാണ് ഇവിടെ വരാറുള്ളത്. പിന്നെ വരുന്നതാണ് ഈ ബോൾ പൂൾ, ഈ കുട്ടികൾക്ക് ബോളിൽ കളിക്കാൻ, അത് പുതിയത് വന്നതാണ്. അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചത് അപ്പൂസിന് ആ ബോൾ പൂളിൽ കയറണമെന്നുണ്ടായിരുന്നു. അത് ചെറിയ കുട്ടികൾക്ക് കളിക്കേണ്ടതാണ്. അത് കാരണം അവനെ അതിൽ കയറ്റാൻ സമ്മതിക്കാത്തതിനാണ് അവന് കുറച്ച് വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അവൻ കരച്ചിലായി. അവന് റൈഡിലൊന്നും കയറാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ വിഷമത്തിലായി. അപ്പോൾ അതെ ആരാധ്യം അമ്പാടീനെയാണ് ഇപ്പോൾ നമ്മൾ റൈഡിൽ കയറ്റാൻ പോണത്. അപ്പോൾ അമ്പാടിക്ക് റേറ്റ് ക്യാഷ് വേണ്ട കേട്ടോ. കാരണം അവന് ഏകദേശം ഒരു വയസ്സ് പോലും ആയിട്ടില്ല. അത് കാരണം ആരാധ്യയുടെ മടിയിൽ ഇരുത്തിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ കയറ്റി ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. എനിക്കറിയോ ഇല്ലയോന്ന് ദൈവത്തിനെ അറിയുള്ളൂ. അങ്ങനെ ദേ ആദ്യത്തെ ട്രിപ്പ് ദേ ഒരു റൗണ്ട് വെച്ച് വന്നപ്പോൾ ദേ അവനാകെ ഒരു ആശങ്കയിലായിരുന്നു. ഇതെന്താണ് നടക്കണേന്നൊന്നും അറിയില്ലല്ലോ, കാരണം അറിയാനുള്ള പ്രായം ആദ്യം അവന് അധികം ആയിട്ടില്ല. അപ്പം എല്ലാവരെയും നോക്കുന്നുണ്ട് ഇങ്ങനെ റൗണ്ട് അടിച്ച് വരും തോറും. ദേ അടുത്ത ട്രിപ്പ് വന്നപ്പോൾ ഇങ്ങനെ ദേ ആരാധ്യയുടെ കൂടെ നോക്കി തുടങ്ങി. ഞങ്ങളതിനെ ആദ്യത്തെ ട്രിപ്പിൽ ഞങ്ങളതിനെ ആദ്യമൊന്നും നോക്കിയായിരുന്നില്ല. രണ്ടാമത്തെ ട്രിപ്പിൽ ഏകദേശം നോക്കി തുടങ്ങി. പിന്നെ കുറച്ച് ചിരിയും കളിയൊക്കെ ആയി തുടങ്ങി. അവന് ഏകദേശം മനസ്സിലായി തുടങ്ങി. അങ്ങനെ റൈഡ് കഴിഞ്ഞത് ഇറങ്ങിയേക്കാണ് കേട്ടോ അമ്പാടി.
പാട്ടൊക്കെ പാടിട്ട് പോയെന്നെ.
അതെയാ? ആ പാട്ട് പാടിയാ ചെത്താ.
ആന്നൊക്കെ പറഞ്ഞിട്ട് പോയ.
റൈഡുകളും കാര്യങ്ങളും കഴിഞ്ഞ് നടന്ന് നടന്ന് നമ്മൾ സ്വീറ്റ് കോണിൻ്റെ ഭാഗത്തേക്ക് എത്തി. ഇവിടെ എത്തിയപ്പോൾ സ്വീറ്റ് കോൺ നമ്മളൊന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി നടക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിനി നിൽക്കുന്നത്. ഇനി ഇവിടുന്ന് വാങ്ങിയിട്ട് വേണം കുറച്ച് ഒരു രണ്ട് മൂന്നല്ല അത്യാവശ്യം കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റിയുടെ കാര്യങ്ങളും എല്ലാം ഉണ്ട് അവിടെ. അപ്പോൾ സ്വീറ്റ് കോൺ കഴിച്ചിട്ട് നമുക്ക് നേരെ ഇനി ആ കാര്യങ്ങളും അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ എല്ലാ കൊല്ലവും കാണുന്ന ഒരു ഐറ്റംസ് തന്നെയാണ്. നമുക്ക് തൃശ്ശൂർക്കാർക്ക് ഇത് കണ്ട് കണ്ട് എന്താ പറയുക സ്ഥിരമായി. അങ്ങനെ ഇവിടെ ഒരു അടിപൊളി മൂൺ വാക്കിൻ്റെ ഒരു എന്താ പറയുക ഒരു സ്ക്രീൻ വെച്ചിട്ടുള്ള ഒരു എന്തോ ഒരു പ്രോഗ്രാം. കാരണം ഇതിൽ ഞാൻ കയറിയിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം ചേച്ചിയും ആരാധ്യ അപ്പൂസാണ്, 3 പേരായിട്ടാണ് ഇപ്പോൾ കയറാൻ പോണത്. ഇതെന്തോ 360 ഡിഗ്രിയിലൊക്കെ കാണാൻ പറ്റുന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്.
അതെ, വീട് വരെ കേട്ടെന്നാണ് ഓള്. അടിപൊളിയാട്ടാ. നമ്മൾ താഴ്ത്തുന്ന നമ്മള് ഇളകുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അപ്പൊ വീഴാൻ പോകുമ്പോ നമ്മൾ അങ്ങനെ വീഴാൻ പോണ പോലെ തോന്നും. കാലിങ്ങനെ മടങ്ങും നമ്മുടെ. എന്താ സ്പ്രിങ് താഴ്ത്തുന്നത് ഇറങ്ങുന്നേ.
സത്യം പറഞ്ഞ പേടിയാവും.
നമ്മൾ നിൽക്കുന്ന സ്ഥലം അനങ്ങണ്ടേ, പേടിയാവും. നിക്കണ സ്ഥലം അനങ്ങണ്ട്. അപ്പൊ ഈ ബ്രേക്ക് വീഴുമ്പോ നമ്മളും ഇങ്ങനെ വീണ പോലെ തോന്നും. അങ്ങനെ പോണ പോലെ തോന്നും.
പിന്നെ എല്ലാ കൊല്ലവും നമ്മൾ കഴിക്കുന്നൊരു എന്താ പറയുക, നീര, തെങ്ങിന്ന് എടുക്കുന്നൊരു സാധനമുണ്ട്. അത് നമ്മൾ എല്ലാ കൊല്ലവും നമ്മൾ ഇവിടെ വന്നിട്ട് കുടിക്കാറുണ്ട് കേട്ടോ. ഏകദേശം ഒരു 30 രൂപ റേറ്റ് ഉള്ളൂ ഒരു ഗ്ലാസ് ഫുള്ള്. നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതേ അമ്പാടിക്ക് അത് ജസ്റ്റ് ഒന്ന് കൊടുക്കാം. പിന്നെ തണവുള്ള കാരണം അവന് അധികം കൊടുക്കണ്ടെന്ന് വിചാരിച്ചു. പക്ഷെ എന്തായാലും അവൻ പിടിച്ച് വലിച്ച് കുടിക്കായിരുന്നു. അത് അവന് അത്രയും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ അത്.
കുഴപ്പത്തിലാണോ? ഭാവി നിങ്ങൾ തന്നെ ചിന്തയിലാണോ?
തൊട്ടോക്കിയോക്കോ തൊട്ടോക്കിയോക്കോ.
നിങ്ങളുടെ ഡ്രീം കരിയറിലേക്കുള്ള ആദ്യ പടി വയ്ക്കൂ. Appear for the entrance exam by Mother Institute of Management and Aviation and clear all your doubts. Career-focused diploma programs like logistics, sport management, international shipping, hospital administration, അല്ലെങ്കിൽ EHR management enroll ചെയ്യൂ. ഉപരിപഠനമാണോ ലക്ഷ്യം?
അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് എക്സിബിഷന്റെ അവസാന ഭാഗത്തേക്ക് എത്തിയേക്കാണ്. ഇനി ഞങ്ങൾ നേരെ പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞ് നേരെ നമ്മൾ ഹോട്ടലിലേക്കാണ് പോണത്. ചെറുതായിട്ടൊന്ന് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കണത്. അപ്പോൾ അതേ എല്ലാവർക്കും വയ്യാണ്ടായിട്ടുണ്ട് കേട്ടോ നടന്ന് നടന്നിട്ട്. അങ്ങനെ നമ്മൾ അക്ഷയ ഹോട്ടലിലേക്കാണ് എത്തിയേക്കുന്നത്. അത്രയ്ക്ക് വയ്യാണ്ടായിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ക്ഷീണിതനാണ്. കീർത്തനി അതെ ക്ഷീണിച്ചിട്ടുണ്ട്. ലോകാണെങ്കിൽ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അങ്ങനെ ഉറക്കം എണീറ്റ് ദേ ത്രിലോക് ദേ ഭക്ഷണം കഴിക്കാൻ പോവാണ് ഗൈസ്. അപ്പം എന്തായാലും ഞങ്ങൾ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം എല്ലാവർക്കും ബൈ ബൈ.